നിരോധിക്കപ്പെടേണ്ട ഭീകര സംഘടന എന്ന് കോടതി പോലും നിരീക്ഷിച്ച popular front എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ കേരളത്തിലടക്കം നിരവധി സംസ്ഥാനങ്ങളിലെ ഓഫീസുകളും നേതാക്കന്മാരുടെ വീടുകളും ദേശീയ അന്വേഷണ ഏജൻസികൾ അരിച്ചു പെറുക്കി കഴിഞ്ഞു. കേരളത്തിൽ മാത്രം 50ഓളം ഇടങ്ങളിൽ റെയ്ഡ് നടന്നു. സംഘടനയുടെ പ്രധാന നേതാക്കന്മാർ അറസ്റ്റിലായി. കേരളത്തിൽ നിന്നാണ് കൂടുതൽ അറസ്റ്റ്. കേരളത്തിൽ നിന്ന് ഏകദേശം 25ഓളം പേരെയാണ് NIA arrest ചെയ്തത്. popular front സ്ഥാപനങ്ങളും നേതാക്കളുടെ വീടുകളും ഓഫീസുകളും കേന്ദ്രീകരിച്ചായിരുന്നു രാജ്യവ്യാപകമായി റെയ്ഡ് നടന്നത്. മൊബൈലുകൾ, ലാപ്ടോപ്പുകൾ അടക്കമുള്ള മറ്റ് ഡിജിറ്റൽ തെളിവുകൾ പിടിച്ചെടുത്തു. അനധികൃതമായി നടക്കുന്ന പണമിടപാടുകളിലും തെളിവുകൾ ശേഖരിച്ചു വരുന്നു. സംഘടനാ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള തീവ്രവാദ പരിശീലനം, തീവ്രവാദ സംഘടനകളിലേക്കുള്ള ഫണ്ടിംഗ്, റിക്രൂട്ട്മെന്റ് എന്നിവയാണ് റെയ്ഡിലേക്കും തുടർന്നുള്ള അറസ്റ്റിലേക്കും നയിച്ചത്. കോഴിക്കോട് നടന്ന ജനമഹാസമ്മേളനത്തിന്റെ ആലസ്യത്തിൽ popular front കേന്ദ്രങ്ങൾ ഇരിക്കുന്ന സമയത്താണ് ദേശീയ അന്വേഷണ ഏജൻസി അർദ്ധരാത്രിക്ക് ശേഷം തികച്ചും അപ്രതീക്ഷിതമായി റെയ്ഡ് ആരംഭിച്ചത്. പ്രധാന കേന്ദ്രങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും റെയ്ഡിന്റെ ഭാഗമായി എത്തിയിരുന്നു. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ഡൽഹി തുടങ്ങി 13 സംസ്ഥാനങ്ങളിലായി 100ഓളം കേന്ദ്രങ്ങളിലും റെയ്ഡ് നടന്നു. ചൊവ്വാഴ്ച തെലങ്കാന, ആന്ധ്ര എന്നിവിടങ്ങളിൽ 38 NIA നടത്തിയ റെയ്ഡിനൊടുവിൽ 4 popular front നേതാക്കൾക്കെതിരെ UAPA ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. പാക് അധിനിവേശ കാശ്മീരിൽ താമസിക്കുന്ന സ്റ്റേറ്റ്മെന്റ് പത്രത്തിന്റെ റിപ്പോർട്ടറായ അംജദ് അയൂബ് ഖാൻ പാകിസ്ഥാൻ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചില ഭീകര സംഘടനകൾ കനത്ത തുക കൈപ്പറ്റി കാശ്മീരിലും കേരളത്തിലും ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. മയക്കുമരുന്ന്, കള്ളനോട്ട്, സ്വർണ്ണക്കടത്ത്, ആയുധക്കടത്ത്, മനുഷ്യക്കടത്ത് തുടങ്ങിയ കടുത്ത സാമൂഹിക തിന്മകളിലൂടെ കനത്ത പണമാണ് തീവ്രവാദ ഗ്രൂപ്പുകളിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ റെയ്ഡ് ഭരണകൂട ഭീകരതയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് എന്ന് popular front നേതാക്കന്മാർ പറയുന്നത്. തങ്ങൾക്കെതിരായ നീക്കങ്ങൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുവാൻ popular front അണിയറയിൽ പരിശ്രമങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ജനപ്പെരുപ്പവും വോട്ട് ബാങ്കും ഉയർത്തിക്കാട്ടി കേരളത്തിലെ സർക്കാരുകളെ സമ്മർദ്ദത്തിലാഴ്ത്തി കടുത്ത തീവ്രവാദ നിലപാടുകളുമായി മുന്നോട്ടു പോവുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ടും അവരുടെ രാഷ്ട്രീയ മുഖമായ SDPIയും.
മാത്രമല്ല, അവർ കഴിഞ്ഞ കുറെ കാലമായി വർഗീയ ധ്രുവീകരണത്തിനും ചേരിതിരിവിനും ഇതര മതസ്ഥർക്കെതിരെയുള്ള ശക്തമായ നീക്കങ്ങൾക്കും കേരളത്തിൽ കളമൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എക്കാലത്തും അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള തീവ്രവാദ നയങ്ങൾ കൂടുതൽ ബീഭത്സമായ തരത്തിൽ ജനശ്രദ്ധയിലെത്തിയത് ആലപ്പുഴ സമ്മേളനത്തോടു കൂടിയായിരുന്നു. അന്ന് ടോൾ ബൂത്തുകൾ കയ്യേറിയും വംശഹത്യാ മുദ്രാവാക്യങ്ങൾ ഉറക്കെ വിളിച്ചും കടുത്ത സാമൂഹിക അരക്ഷിതാവസ്ഥയ്ക്കും അവർ കളമൊരുക്കിയിരുന്നു. തൊടുപുഴയിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടി തങ്ങളുടെ തീവ്രമുഖം വെളിപ്പെടുത്തിയ popular front കോഴിക്കോട് നടന്ന ജനമഹാസമ്മേളനത്തിൽ അവരുടെ നേതാവ് നടത്തിയ കലാപാഹ്വാന പ്രസംഗത്തോടെ അവർ വീണ്ടും അവരുടെ തീവ്രമുഖം പ്രദർശിപ്പിക്കുകയുണ്ടായി. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത ഒരു കേസിന്റെ അടിസ്ഥാനത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക ഇടപാടുകൾ ഇപ്പോൾ അന്വേഷിക്കുന്നത് എന്നാണ് വിവരമെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ ഇനി അറിയാൻ ഇരിക്കുന്നതേയുള്ളൂ. വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി തീവ്രവാദ ശക്തികളോട് മൃദു സമീപനം പുലർത്തുന്ന കേരളത്തിലെ ഭരണകൂടത്തിന് ഇന്ന് നടന്ന റെയ്ഡും അറസ്റ്റുകളും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. എന്തായാലും പിണറായി സർക്കാരിന് ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. ഇന്ന് നടന്ന റെയ്ഡിനോടനുബന്ധിച്ച് NIA ഏറ്റവും കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുത്തത് സഖാക്കളുടെ നമ്പർ 1 കേരളത്തിൽ നിന്നാണ്. മതേതര മൂല്യങ്ങളുടെയും മത ബഹുസ്വരതയുടെയും നാടായ ഇന്ത്യയിൽ തീവ്ര മതനയങ്ങൾ ഉയർത്തിക്കാട്ടി ഇന്ത്യയുടെ സിവിൽ നിയമങ്ങൾക്ക് അപ്പുറത്തേക്ക് മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശക്തികൾക്കെതിരെയുള്ള നടപടികൾക്ക് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നത് ശക്തമായ ജനപിന്തുണയാണ്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവർ തങ്ങളുടെ അണികളിലേക്ക് ആവോളം പകർന്നു നൽകിയ തീവ്ര മത വിദ്വേഷത്തിന്റെ വിഷം കൂടി ഊറ്റിക്കളയാൻ ഭരണകൂടത്തിന് സാധിച്ചാൽ മാത്രമേ രാജ്യത്ത് നിന്ന് തീവ്രവാദ ചിന്തകൾ വേരറക്കപ്പെടുകയുള്ളൂ.